മുട്ടറുക്കൽ എന്ന വഴിപാടിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ഈ മുട്ടറുക്കൽ, മുട്ടെന്ന് പറഞ്ഞാൽ തടസ്സമാണ്, അറുക്കൽ എന്ന് പറഞ്ഞാൽ അറുത്ത് മാറ്റുക, തടസ്സം മാറ്റുക എന്ന് ചുരുക്കത്തിൽ പറയാം. പക്ഷെ അത് പണ്ടത്തെ തന്ത്രശാസ്ത്രത്തിൽ നാളികേര ബലി എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അതിൻ്റെ കുറച്ച് ലഘൂകരിച്ച രൂപമാണ് മുട്ടറുക്കൽ എന്ന് പറയുന്നത്. ഈ നാളികേര ബലി എന്ന് പറഞ്ഞാൽ എന്താണ്? നാളികേരം ബലിയർപ്പിക്കുക. അതെങ്ങനെയാണ്? ഒരു നല്ല വലിപ്പമുള്ള ഭംഗിയുള്ള ഒരു നാളികേരം, അതായത് തേങ്ങ, പൊതിച്ചെടുത്ത് അതിൻ്റെ പുറമേയുള്ള ചകിരിയൊക്കെ കളഞ്ഞ് മിനുസപ്പെടുത്തി അത് കഴുകി വൃത്തിയാക്കി അതിന്മേൽ ചന്ദനം കുങ്കുമമൊക്കെ തൊടുവിച്ച് ഒരിടത്ത് കളം വരച്ച്, ത്രികോണപത്മം എന്നൊരു കളമുണ്ട് പൂജാ കാര്യങ്ങളിൽ, ആ ത്രികോണപത്മം വരച്ച് അതിൽ ഈ നാളികേരം പ്രത്യേകം പൊതിച്ച് വൃത്തിയാക്കി ചന്ദനം ചാർത്തിയ ഈ നാളികേരം പ്രത്യേക രീതിയിൽ വെച്ച് അതിൽ പ്രാണപ്രതിഷ്ഠ നടത്തും, ആത്മപ്രതിഷ്ഠ നടത്തും. എങ്ങനെയാണ് ഈ പ്രാണപ്രതിഷ്ഠ നടത്തുന്നത്? ഇത് ഈ തന്ത്രശാസ്ത്രത്തിൻ്റെ സൂക്ഷ്മ രൂപത്തിൽ പറയുന്ന വളരെ അപൂർവമായ ഒരു ഗോത്രാചാര ചടങ്ങ് കൂടിയാണ്. സാധകൻ്റെ ആത്മപ്രതിഷ്ഠയാണ്. ആരുടെ അനുഭവ തടസ്സമാണോ മാറേണ്ടത് അയാളെ ഇരുത്തി അയാളുടെ നാമനക്ഷത്രങ്ങളൊക്കെ ചൊല്ലി ഒരാത്മചൈതന്യത്തെ ആവാഹിച്ച് ഈ നാളികേരത്തിൽ ചേർക്കുന്നു എന്നുള്ള സങ്കല്പമാണ്. ആർക്കു വേണ്ടിയാണോ ഈ പൂജ നടത്തുന്നത്? അയാളുടെ നിർഭാഗ്യ കലകളെ, അയാളുടെ അനുഭവങ്ങൾക്ക് പ്രതിബന്ധമാകുന്ന ദോഷ സാന്നിധ്യ കലകളെ ഈ പ്രത്യേക നാളികേരത്തിലേക്ക് ലയിപ്പിച്ച് ചേർക്കുന്നു, ആവാഹിച്ച് ചേർക്കുന്നു എന്നുള്ളതാണ് ഇവിടെ ചെയ്യുന്നത്. അതിനുശേഷം വനദുർഗ പൂജ പ്രത്യേകമായിട്ട് നടത്തുന്നുണ്ട്. വനദുർഗയ്ക്കാണ് അവിടെ പൂജ. ആ വനദുർഗ പൂജ ചെയ്തതിന് ശേഷം ഈ നാളികേരത്തെ വാക്കത്തി കൊണ്ട് ഉടച്ച് രണ്ടായിട്ട് വെട്ടിമുറിക്കുന്നു. ഇതാണ് ശരിയായ മുട്ടറുക്കൽ. ഇന്നിപ്പം വെറുതെ ഒരു നാളികേരം എടുത്ത് കർപ്പൂരം ഇങ്ങനെ ഒഴിഞ്ഞേച്ച് അത് വെട്ടിമുറിക്കുന്നുണ്ട്. അത് പൂർണ്ണതയുള്ളതല്ല. ശരിയായ മുട്ടറുക്കലുണ്ട്. ഞങ്ങളിത് സ്ഥിരമായി ചെയ്യുന്നതുമാണ്.